സംസ്ഥാന കോൺഗ്രസ് പാർട്ടിയിൽ ചേരി തിരിഞ്ഞുള്ള ഏറ്റുമുട്ടലുകൾ എല്ലാ കാലത്തും ഉയർന്നു കേൾക്കുന്നത് തന്നെയാണ്. എങ്കിലും കോൺഗ്രസ് പാർട്ടിയിലെ ചർച്ചകളിൽ കുറച്ചു കാലങ്ങളായി ഉയർന്നു കേൾക്കുന്ന പേരാണ് deepadas munshi. അടിത്തറ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് നേരായ വഴിക്ക് നടത്താനും തീരുമാനമെടുക്കാൻ അധികാരമുള്ള ഒരാൾ. ബംഗാളിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് പരേതനായ പ്രിയരഞ്ജൻ ദാസ് മുൻഷിയുടെ ഭാര്യയായ ദീപ കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി സ്ഥാനത്തെത്തിയിട്ട് കുറച്ചേ ആയുള്ളൂ. എങ്കിലും പ്രശ്നങ്ങൾ പഠിച്ച് കാര്യങ്ങൾ വിലയിരുത്താൻ ദീപ മിടുക്കിയാണെന്നതും ഈ കാലയളവിൽ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. കൊൽക്കത്തക്കാരിയാണ് ദീപ. കൊൽക്കത്തയിലെ രബീന്ദ്ര ഭാരതി സർവകലാശാലയിൽ നിന്ന് വിദ്യാഭ്യാസം. പണ്ട് മുതൽക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവം. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഗോൾപോഖറിൽ നിന്നുള്ള പശ്ചിമ ബംഗാൾ നിയമസഭാംഗം. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പതിനഞ്ചാം ലോക്സഭയിലെ നഗരവികസന മന്ത്രിയായി. പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ചിൽ നിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയിച്ചു. കേരളത്തിലെത്തിയ ഉടനെ കോൺഗ്രസിന്റെ പ്രകടനത്തെപ്പറ്റി തിരക്കിയിറങ്ങിയ I C C general secretary Deepa Das മുൻഷിക്ക് ലഭിച്ചത് കോൺഗ്രസിന്റെ കേരളത്തിലെ ദയനീയാവസ്ഥയെ പറ്റിയുള്ള അഭിപ്രായങ്ങളാണ്. പിണറായി സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമെന്നും കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി ദയനീയമാണെന്നുമാണ് പലരിൽ നിന്നും ദീപയ്ക്ക് ലഭിച്ച മറുപടി. ഈ അനുഭവം രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിൽ deepadas munshi തന്നെ അവതരിപ്പിച്ചെങ്കിലും സംഘടനയ്ക്കുള്ളിലെ തമ്മിലടി ഗുരുതരമാണെന്നാണ് ദീപ നൽകിയ റിപ്പോർട്ട്. അധ്യക്ഷ പദവിയെ ചൊല്ലി തർക്കം തുടരുന്നതും ഒരു വർഷം മുന്നേ പ്രഖ്യാപിച്ച ഡി സി സി അഴിച്ചുപണി നടക്കാത്തതും പാർട്ടിക്കകത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കേരളത്തിൽ സുധാകരൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കെ പി സി സി അധ്യക്ഷനായി ചുമതലയേറ്റത്. അദ്ദേഹം മൂന്ന് വർഷം തികച്ചതിനാൽ പുതിയ അധ്യക്ഷൻ വേണമെന്നാണ് ദീപയുടെ ശുപാർശ. പത്ത് ഡി സി സികളുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമല്ലെന്നും പുതിയ അധ്യക്ഷരെ നിയോഗിക്കണമെന്നും ദീപ നിർദ്ദേശിച്ചു. ന്യൂനപക്ഷങ്ങളെ ഒപ്പം കൂട്ടാൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും പുതിയ കെ പി സി സി അധ്യക്ഷൻ വരുന്ന കാര്യമാണ് ഹൈക്കമാൻഡ് അടക്കം അംഗീകരിച്ചത്. അടുത്ത ഘട്ടത്തിലേക്കുള്ള ഭരണ നേട്ടം കണ്ടിട്ടാണ് ദീപയുടെ പ്രവർത്തനങ്ങളെങ്കിലും നിർദ്ദേശങ്ങൾ വില പോകാത്ത സ്ഥിതിയാണ് കേരള കോൺഗ്രസിൽ. കേരളത്തിന്റെ I C C general secretary സ്ഥാനം ദീപയ്ക്ക് തലവേദനയാകുന്ന രീതിയിലാണ് നിലവിലത്തെ സ്ഥിതി. ചർച്ചകൾക്കിടയിൽ ഈ പ്രതിസന്ധിയെല്ലാം ഉണ്ടാക്കിയത് ദീപാദാസ് മുൻഷിയാണെന്നും അവരെ ഉടനെ ചുമതലയിൽ നിന്നും മാറ്റണമെന്നുമാണ് സുധാകരൻ പക്ഷം ആവശ്യം. എന്നാൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനം സുധാകരൻ ഒഴിയാത്തതും തീരുമാനങ്ങൾക്കനുസരിച്ച് നേതാക്കൾ പ്രതികരിക്കാതെ പോരുമുറുകുന്ന സാഹചര്യത്തിൽ സംഘടനയെ ഒന്നിച്ചു കൊണ്ടുപോകാൻ ദീപ ഏറെ പണിപ്പെടുന്നുണ്ട്. ഇരുപക്ഷം ചേർന്നുള്ള കേരളത്തിലെ കോൺഗ്രസ് സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിച്ചാലേ പാർട്ടിക്കും പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്കും എന്തെങ്കിലും മാറ്റമുണ്ടാകൂ. അതേസമയം തർക്കപരിഹാരത്തിന് നിൽക്കാതെ ദേശീയ നേതൃത്വം തീരുമാനമെടുക്കാനും സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ദീപയ്ക്കും വെല്ലുവിളികൾ പാർട്ടിക്കകത്ത് കൂടുതലായതിനാൽ പാർട്ടി നൽകിയ സ്ഥാനം ഉപേക്ഷിക്കാനും സാധ്യതയുണ്ട്.